നമസ്കാരം, ഞാൻ Dr Nitha Varghese. അമിതമായ ക്ഷീണം, തളർച്ച, അതുപോലെ ചെറിയ ജോലികൾ ചെയ്താൽ വരെ ഒന്ന് കിടക്കാൻ തോന്നുക, അതുപോലെ ഒരു കാര്യത്തിലും ഒരു ഉന്മേഷം ഇല്ലാതെ ഇരിക്കുക, അകാരണമായി എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുക, അതുപോലെ നടക്കുമ്പോൾ ഇരിക്കാൻ തോന്നുക, ഇരിക്കുമ്പോൾ കിടക്കാൻ തോന്നുക, ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ ചെയ്യേണ്ടതായ ബ്ലഡ് ടെസ്റ്റുകളെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒന്നാമതായിട്ട് അമിതമായിട്ടുള്ളൊരു ക്ഷീണം നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ ആദ്യം തന്നെ ടെസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ ബ്ലഡിൽ ഹിമോഗ്ലോബിൻ്റെ അളവാണ്. രക്തക്കുറവ് ഉണ്ടോ എന്ന് അറിയുകയാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. സ്ത്രീകളിൽ ഹിമോഗ്ലോബിൻ്റെ അളവ് നോർമലിൽ നിന്ന് താഴ്ന്ന് പത്തിലും കുറയുകയാണെങ്കിൽ ഈ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും അവർ കാണിക്കും. പുരുഷന്മാരിലും പതിനൊന്നിൽ താഴുകയാണെങ്കിൽ ഇതേ ലക്ഷണങ്ങൾ തന്നെ കാണിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ബ്ലഡിൽ ഹിമോഗ്ലോബിൻ്റെ അളവ് എത്രയുണ്ട് എന്ന് നിർണ്ണയിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ടെസ്റ്റ്. രണ്ടാമത് നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ രക്തത്തിൽ ഷുഗറിൻ്റെ അളവാണ്. അത് രണ്ട് രീതിയിലും എഫ് ബി എസ്, അതായത് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കിയും അതുപോലെ P P B S post prandial blood ഷുഗറും നോക്കിയും നമ്മുടെ രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് എത്രയുണ്ട് എന്ന് നിർണ്ണയിക്കുക. ഷുഗറിൻ്റെ അളവ് കൂടിയാലും കുറഞ്ഞാലും അമിതമായ ക്ഷീണം അനുഭവപ്പെടുന്നതാണ്. അപ്പോൾ അത് എന്താണ് കാരണം എന്ന് അറിയാനുള്ള ഒരു ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. പ്രമേഹ രോഗത്തിൻ്റെ പാരമ്പര്യം ഇല്ലാത്തവരാണെങ്കിലും അനാരോഗ്യകരമായ ഭക്ഷണശൈലി കൊണ്ട് നമ്മുടെ രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടാം. അതുകൊണ്ട് നിങ്ങൾക്ക് അമിതമായ ക്ഷീണം അനുഭവപ്പെടുകയാണെങ്കിൽ ബ്ലഡിൽ ഷുഗറിൻ്റെ അളവ് നിർബന്ധമായിട്ടും ടെസ്റ്റ് ചെയ്തിരിക്കണം. മൂന്നാമതായിട്ട് ഈ ലക്ഷണങ്ങളൊക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ ടെസ്റ്റ് ചെയ്യേണ്ടത് ലിപ്പിഡ് പ്രൊഫൈലാണ്. അത് നമ്മുടെ ടോട്ടൽ കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡ്സിൻ്റെ വാല്യൂ നിർബന്ധമായിട്ടും ടെസ്റ്റ് ചെയ്യണം. ഇപ്പോൾ കൊളസ്ട്രോളിൻ്റെ അളവ് നമ്മുടെ രക്തത്തിൽ കൂടുതലാണെങ്കിൽ ഈ പറയുന്ന എല്ലാ ലക്ഷണങ്ങളും ഉണ്ടാകും. ചെറിയ പണികൾ ചെയ്താൽ തന്നെ നമുക്ക് കുറച്ചു നേരം കിടക്കണം എന്ന് തോന്നുന്ന ഒരവസ്ഥയൊക്കെ കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടിക്കഴിയുമ്പോൾ വരുന്ന ഒന്നാണ്. അതുപോലെ ചീത്ത കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡ്സും കൂടുതലാണ് എങ്കിൽ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. പിന്നെ ഈ ലക്ഷണങ്ങൾ അമിതമായിട്ടുള്ള ക്ഷീണം വരുന്നതിൻ്റെ ഒരു കാരണം തൈറോയിഡിൻ്റെ അളവ് കുറയുന്നതാണ്. തൈറോയിഡ് ഹോർമോൺസിൻ്റെ ഇപ്പോൾ ഹൈപ്പോ തൈറോയിഡിസം ഒക്കെ വരുന്നവർക്ക് അമിതമായ ക്ഷീണവും അതുപോലെ മടിയും അലസതയും ഒക്കെ വരുന്നതാണ്. അതുകൊണ്ട് തൈറോയിഡ് ഹോർമോൺസും ടെസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ മിക്കവരിലും കണ്ടുവരുന്ന ഒന്നാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. ആ കുറവ് മൂലം ഏകാഗ്രത കുറവും ശ്രദ്ധക്കുറവും അകാരണമായ ക്ഷീണവും തളർച്ചയും എല്ലാം അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടോ എന്നുള്ളതും നിങ്ങൾ നിർബന്ധമായിട്ടും blood test ചെയ്തിരിക്കണം. ഇപ്പോൾ ആദ്യം പറഞ്ഞ ബ്ലഡിലെ ഹിമോഗ്ലോബിൻ മാത്രമല്ല, ബ്ലഡ് റുട്ടീൻ ടെസ്റ്റ് തന്നെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതായത് ടോട്ടൽ കൗണ്ട്, പ്ലേറ്റ്ലെറ്റ് കൗണ്ട്, അതുപോലെ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ടും അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് ഈ വാല്യൂസൊക്കെ നോർമൽ ആണോ എന്ന് കൃത്യമായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഈ അകാരണമായ ക്ഷീണത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്ത് കാരണം കൊണ്ടാണ് നമ്മൾ അനു ക്ഷീണം അനുഭവപ്പെടുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം വേണം ചികിത്സിക്കാൻ. നന്ദി, നമസ്കാരം.